മടപ്ലാതുരുത്ത് തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈസ്റ്റർ റംസാൻ വിഷു സംഗമം ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. മടപ്ലാതുരുത്ത് തറവാട് ചാരിറ്റബിൾ സൊസൈറ്റി വയോജന ക്ലബ് അംഗങ്ങൾക്കായി വർഷം തോറും നടത്തിവരാറുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഈസ്റ്റർ റംസാൻ വിഷു സംഗമം സംഘടിപ്പിച്ചു. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമി ഉദ്ഘാടനം ചെയ്തു.
മഹാപ്രവാചകന്മാരെയും മഹാഗുരുക്കന്മാരെയും ഒക്കെ പരാമർശിക്കുന്നുണ്ട്. പരമാർത്ഥമുരച്ച തേർവിടും പൊരുൾ എന്ന് പറയുന്നത് അത് ആരാണ് എന്ന് നമുക്കേവർക്കും അറിയാം. കുരുക്ഷേത്ര യുദ്ധം സമാഗതമായ സന്ദർഭത്തിൽ എതിർചേരിയിൽ നിൽക്കുന്നവരെ ആരൊക്കെയാണെന്നറിയാൻ തന്റെ തേരാളിയായ കൃഷ്ണ ഭഗവാനോട് അർജുനൻ പറയുകയും എതിർചേരിയിൽ നിൽക്കുന്നവരെ കൃഷ്ണ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാം തന്റെ ഉറ്റ ബന്ധുക്കളും തന്റെ സുഹൃത്തുക്കളും അതുപോലെ പിതാമഹനും ഗുരുവും ഒക്കെയാണ് എന്നറിയുമ്പോൾ അവരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്നതിൽ വൈമുഖ്യം തോന്നിയ അർജുനൻ തേർത്തട്ടിൽ തളർന്നിരുന്നപ്പോൾ പ്രപഞ്ച സത്യത്തെ അർജുനന് ഓതിക്കൊടുത്തുകൊണ്ട് അർജുനന്റെ തേർതെളിച്ച കൃഷ്ണനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
സൊസൈറ്റി പ്രസിഡന്റ് ജോജോ മനക്കൽ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി ലേഖകൻ ടി ഡി പ്രേംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നെ വയോധികർ എന്ന് പറയുന്ന വാക്ക് അതെല്ലാവർക്കും ബാധകമാണ്. പക്ഷേ ഓരോ മനുഷ്യനും അവരുടെ വയസ്സുകൾ ഓരോ വർഷം നീങ്ങുമ്പോൾ ശാരീരികമായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാം. അതെല്ലാം മാറ്റിവെച്ച് ഇത്തരം സംഗമത്തിൽ നമ്മൾ പങ്കെടുത്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആഹ്ലാദം വളരെ വലുതായിരിക്കും. അത്തരമൊരു കാര്യത്തിന് വേണ്ടി തറവാട് ചാരിറ്റബിൾ സൊസൈറ്റി വർഷങ്ങളായി, 6 വർഷമായി വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ വെച്ച് സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങ് ഭഗവാന്റെ, പുണ്യാളന്റെ ഒക്കെ അനുഗ്രഹം മൂലം ഇനിയും തുടർന്നു പോരാൻ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശ
ആത്മമിത്രം ബോർഡ് അംഗം വി എസ് ബോബൻ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. സൊസൈറ്റി ബോർഡ് അംഗങ്ങളായ വി വി സ്വാമിനാഥൻ സ്വാഗതവും പോൾസൺ സി പി നന്ദിയും പറഞ്ഞു.
ഈ വർഷവും വിഷുവിന്റെ തലേന്നായ ഇന്നേ ദിവസം ഇത്രമാത്രം ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി രാവിലെ മുതൽ വന്ന് കലാപരിപാടി അവതരിപ്പിക്കുകയും പരസ്പരം ആശയങ്ങളും അതുപോലെ തന്നെ കൊച്ചു വർത്തമാനങ്ങളൊക്കെയായി വളരെ സന്തോഷമായിട്ടിരിക്കുന്നത് കാണുമ്പോൾ ഇത് നടത്താതിരിക്കാൻ തോന്നുന്നില്ല. പലരും ഈസ്റ്ററിന്റെയും റംസാന്റെയും നാളുകൾ കഴിഞ്ഞു, വിഷു ആയല്ലോ, പരിപാടിയില്ലല്ലോ എന്ന് അന്വേഷിച്ച് വരുമ്പോൾ തറവാട് സൊസൈറ്റിയിലെ ബോർഡ് അംഗങ്ങൾക്ക് വളരെയേറെ താല്പര്യപൂർവ്വം ഒത്തുചേർന്ന് എങ്ങനെയെങ്കിലും ഇത് പരിപാടി നടത്തണമെന്ന് 3-4 ദിവസം കൊണ്ട് ഇത്രയും മനോഹരമായി ആലുവ അദ്വൈത ആശ്രമത്തിലെ മഠാധിപതികൾ തന്നെ വന്ന് വിഷു ആശംസകൾ നേർന്ന് എല്ലാവർക്കും ഒരു മതസൗഹാർദ്ദ പരിപാടിയാക്കി മാറ്റി വളരെ ആഘോഷമായി വിഷുവിന്റെ തലേന്നാൾ ഈസ്റ്ററിന്റെയും റംസാന്റെയും ഓർമ്മകൾ പുതുക്കി പോകുവാൻ സാധിച്ചതിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ നിങ്ങൾ നാട്ടുകാർ എല്ലാവരും ഒത്തുകൂടുന്നതിൽ തറവാട് സൊസൈറ്റി അംഗങ്ങളായ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വിഷുവിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു.